അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളുടെ മേൽ നോമ്പ് നിർബന്ധമാക്കിയതിന്റെ പരമപ്രധാനമായ കാരണം തഖ്വ കൈവരിക്കുക എന്നതാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ്സിയാം, സത്യവിശ്വാസികളെ, നിങ്ങളുടെ മേൽ നോമ്പിനെ നിർബന്ധമാക്കി എന്ന ഈ ആയത്തിന്റെ അവസാനം അള്ളാഹു പറഞ്ഞത് ലഅല്ലകും തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ള തഖ്വയുള്ളവരായേക്കാം. തഖ്വ നേടിയെടുക്കാനുള്ള ഏറ്റവും നല്ല മാർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതും നോമ്പ് തന്നെയാണ്. അതുകൊണ്ട് ഈ റമദാനിലെ നോമ്പ് കൊണ്ട് തഖ്വ ആർജിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.